എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ബിഗ് ബോസ് ഓഗസ്റ്റിൽ തുടങ്ങാൻ പോവാണ്. അപ്പൊ അതിന്റെ പ്രിഡിക്ഷൻ ലിസ്റ്റിൽ ഏകദേശം കേരളത്തിൽ അറിയപ്പെട്ട സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, റിവ്യൂവർ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ചില കോൺട്രവേഴ്സികളൊക്കെ ഉണ്ടാക്കുന്ന താരങ്ങൾ, സീരിയൽ ആർട്ടിസ്റ്റുകൾ, സിനിമ നടന്മാർ, പിന്നെ എന്റർപ്രണർ, ബിസിനസ്സുകാർ, പിന്നെ സർവൈവ് ചെയ്ത ലേഡീസ്, ഇങ്ങനെയൊക്കെയുള്ള കുറെ ടീമിനെയാണ് ബിഗ് ബോസ് സീസൺ 7-ലേക്ക് സെലക്ട് ആയിട്ടുള്ളത്. അപ്പൊ നമുക്കതിനെ പ്രിഡിക്റ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഒരിക്കലും അവരുടെ ലിസ്റ്റുകളൊന്നും അവരും പുറത്തു വിടത്തില്ല. ലാസ്റ്റ് അവസാന നിമിഷം നമുക്ക് ലാലേട്ടൻ അവരെ അല്ലെങ്കിൽ ആക്ടർ ശ്രീ മോഹൻലാൽ അവരെ എൻട്രി ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. എന്നാലും നമുക്ക് ഏകദേശം ഒരു പ്രിഡിക്ഷൻ ലിസ്റ്റിൽ എന്റെ ഒരു അനുമാനത്തിൽ ഞാൻ പറയുവാണെങ്കിൽ നിഹാൽ എന്നറിയപ്പെടുന്ന തൊപ്പി, അതായത് സ്ട്രീം ചെയ്യുന്ന, അതായത് ഗെയിമിംഗ് സ്ട്രീം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് തൊപ്പി. അതായത് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. ആ വ്യക്തി ഏകദേശം ഈ ബിഗ് ബോസിലേക്ക് എൻട്രി ആയിട്ടുണ്ടെന്നാണ് ഏകദേശം വിവരം. അതുപോലെ തന്നെ നമ്മുടെ രേണു സുധി, അതായത് കൊല്ലം സുധി, അന്തരിച്ച കൊല്ലം സുധിയുടെ വൈഫായ രേണു സുധി. രേണു സുധി ഒരുപാട് വിവാദങ്ങൾ ആയിട്ട് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി, അതായത് വർഷങ്ങളായിട്ട് ഒരു റീൽസിനെ തുടർന്ന്, അതായത് ദാസേട്ടൻ കോഴിക്കോട് പോലുള്ള റീൽസിനെ തുടർന്ന് പിന്നെ ഒരുപാട് റീൽസും ആൽബങ്ങളും ഒക്കെ ചെയ്ത് പിന്നീട് തുടർന്ന് റീൽസ് ഒക്കെ ചെയ്ത് വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയും ഈ ബിഗ് ബോസിലേക്ക് സെലക്ട് ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ബിഗ് ബോസിന്റെ ഒരു പ്രത്യേകത, ഏതെങ്കിലും രീതിയിൽ നമ്മളിലൂടെ പുറത്തറിഞ്ഞാൽ അവരെ റിജക്ട് ആക്കാനുള്ള എല്ലാ സാധ്യതകളും ബിഗ് ബോസിനെ സംബന്ധിച്ചുള്ളതാണ്. കാരണം നമ്മൾ ബിഗ് ബോസിൽ പോകുന്നു എന്നുള്ള കാര്യം പുറം ലോകത്തോട്ട് നമ്മളായിട്ട് പറയാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അതിനകത്തെ കാര്യം. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു നടൻ ഇതിനകത്തുള്ള വിവാദങ്ങളൊന്നുമില്ലാത്ത ഒരുപാട് സിനിമകളിലും ഒരുപാട് തമിഴിലെ ഒരുപാട് വെബ് സീരീസിലൊക്കെ അഭിനയിച്ച ഒരു നടൻ, അതായത് അപ്പാനി ശരത്ത്. അദ്ദേഹം ഈ ഒരുപാട് അങ്കമാലി ഡയറീസിലൊക്കെ നായകനായ ഒരു അദ്ദേഹം ഇതിനകത്ത് ഉണ്ടെന്നാണ് ചിലർക്ക് പ്രിഡിക്റ്റ് ചെയ്യുന്ന പ്രൊഡിക്ഷൻ ലിസ്റ്റിലുള്ളത്. അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകളൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷേ അദ്ദേഹം ബിഗ് ബോസിൽ വരുമ്പോൾ എത്രമാത്രം ശോഭിക്കും എന്നുള്ളത് നമുക്ക് നോക്കിയറിയാം. പിന്നുള്ളത് ജാസി ആഷി, അതായത് ജാസിയും ആഷിയും ഈ മിഡിൽ ഈസ്റ്റിൽ അല്ലെങ്കിൽ ഗൾഫ് നാടുകളിലൊക്കെ ഉള്ളവർക്കും അറിയപ്പെടുന്ന രണ്ട് വ്യക്തികളാണ്. ജാസി UAE താമസിക്കുന്നവരാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ കണ്ടുപിടിക്കുന്ന അവർ ഇൻസ്റ്റാഗ്രാമോ മറ്റു സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവര് അതായത് ചെന്നൈയിൽ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ചെന്നൈ സ്റ്റുഡിയോയിൽ, അതായത് ബിഗ് ബോസിന്റെ സ്റ്റുഡിയോയിൽ എത്തുമ്പോൾ, അതായത് ബിഗ് ബോസിന്റെ പ്രത്യേകതകൾ നമുക്ക് ഒരുപാടുണ്ട്. അറിയാം, ബിഗ് ബോസിലെ ഒരു മാസം മുമ്പേ അവർ വിളിക്കുന്നിടത്ത് അവരുടെ ഹോട്ടലിൽ താമസിക്കണം. ഒരു മാസം മുമ്പേ ഏകദേശം ബിഗ് ബോസ് തുടങ്ങുന്നതിന് കുറച്ച് നാൾ മുമ്പ് അവർ പറയുന്ന സ്ഥലത്ത് നമ്മൾ ചെന്ന് പുറം ലോകവുമായിട്ടൊരു ബന്ധമില്ലാതെ നമ്മൾ കുറച്ച് കഴിഞ്ഞാണ് ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്യുന്നത്. അപ്പൊ നമ്മളെ കാണാതെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഫേസ്ബുക്ക് മറ്റ് ഇൻഫ്ലുവൻസർ മീഡിയയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആക്റ്റീവായിട്ട് നിൽക്കുന്ന വ്യക്തികളെ ഒരു ദിവസം കുറച്ച് നാളത്തേക്ക് കാണാതെ വരുമ്പോൾ ബിഗ് ബോസിന്റെ തുടക്കമാണെങ്കിൽ മറ്റുള്ളവർ പ്രിഡിക്റ്റ് ചെയ്യും അവർ ബിഗ് ബോസിൽ പോയിരുന്നത്. അങ്ങനെ ഒരാളാണ് ഉണ്ണിക്കണ്ണൻ മംഗലംഡാം. അതായത് നമ്മൾ വിജയ് കാണാൻ വേണ്ടി നടന്ന് 10,000 കിലോമീറ്റർ നടന്ന് ചെന്നൈ പോയി വിജയ് കണ്ട് തിരിച്ചു വന്ന വ്യക്തിയാണ് ഉണ്ണിക്കണ്ണൻ. അപ്പൊ അദ്ദേഹം ഈ ബിഗ് ബോസിലേക്ക് എൻട്രി ആയിട്ടുള്ളതാണ് ഏറ്റവും അടുത്ത ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർ പറയുന്നത്. അപ്പൊ ഉണ്ണിക്കണ്ണൻ മംഗലംഡാം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരും കൺഫേം ചെയ്ത ഒരാളാണ് അനുമോൾ. അതായത് സ്റ്റാർ മാജിക്കിലെ ഒരുപാട് സ്റ്റാർ മാജിക്കിലെ എന്ന് പറഞ്ഞാൽ സ്റ്റാർ മാജിക് നടത്തിക്കൊണ്ടിരുന്നത് ഇവരൊക്കെയായിരുന്നു. അനുമോള്, ബിനീഷ് ബാസ്റ്റിന്, പിന്നെ കൊല്ലം സുധി, നോബി മർക്കോസ്, അങ്ങനെ ഒരുപാട് പേര്. പിന്നെ വേറൊരു പ്രൊഡിക്ഷൻ ലിസ്റ്റിലുള്ളതാണ് ബിനു അടിമാലി. ബിനു അടിമാലി അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയൊക്കെ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ ബിനു അടിമാലിയും ബിഗ് ബോസിലേക്ക് എൻട്രി ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ നമ്മുടെ എല്ലാം RJ Anjali. RJ Anjali എല്ലാവർക്കും ഇപ്പം കുറച്ച് നാളായിട്ട് ഒരു വിവാദമായ ചില പ്രാങ്കോൾ വിരുദ്ധ ബന്ധപ്പെട്ട RJ അഞ്ജലിയുടെ പ്രാങ്കോൾ എല്ലാവരും നമ്മളെല്ലാം കേട്ടതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട RJ അഞ്ജലിയും ബിഗ് ബോസിലേക്ക് എൻട്രി ആയിട്ടുണ്ട്. കാരണം അഞ്ജലിയുടെ വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പം കാണുന്നില്ല. അതുമായി ബന്ധപ്പെട്ടാണ് RJ അഞ്ജലിയും ഇതിലൂടെ എത്തിയിട്ടുണ്ടെന്നുള്ള, അല്ലെങ്കിൽ ബിഗ് ബോസിലെ ചെന്നൈയിലെ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളതായിട്ട് നമുക്ക് തോന്നുന്നു. അദ്ദേഹം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏത് സമയം ഈ ലിസ്റ്റുകളൊക്കെ മാറാം, അവരെ റിജക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ബിഗ് ബോസിലേക്ക് എൻട്രി ആയി എന്നുള്ള കാര്യം ഇവർ ആരെങ്കിലും പുറത്തറിയുകയോ ഏതെങ്കിലും രീതിയിൽ ലീക്ക് ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവരെ റിജക്ട് ആകും, അടുത്ത ആളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ബിഗ് ബോസിന്റെ അതായത് അതിന്റെ സീക്രസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണത്. അപ്പോൾ RJ Anjali ഇതൊക്കെ അവര് RJ Anjali. പിന്നുള്ളത് ഒരു സീരിയൽ ആക്ട്രസ് ഉണ്ട്, സീരിയൽ ആക്ടറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ലിസ്റ്റുകളാണ്, ഒരുപാട് പേര് ഇതിനകത്തുണ്ട്. പിന്നെ ആറാട്ടണ്ണന്റെ പേര് പറയുന്നു. ആറാട്ടണ്ണനെ അവർ സമീപിച്ചതാന്ന് പറയുന്നു. പക്ഷെ അദ്ദേഹത്തിന് തന്റെ വീട്ടിൽ അമ്മയുള്ളതോ മറ്റെന്തുകൊണ്ടോ പോകാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുന്നു. പിന്നെ ഒരു കപ്പിൾസ് ഇതിലുണ്ടെന്നാണ് എന്റെ അറിവ്. കപ്പിൾസ് എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം പ്രശ്നേഴ്സ് പച്ചവീട്ടിൽ, അതായത് പച്ചവീട്ടിൽ പ്രശ്നേഴ്സ് എന്ന ട്രോളുകാരും സോഷ്യൽ മീഡിയയും പറയുന്ന ക്ലീനിങ് ഹൗസ്, അതായത് ക്ലീനിങ് ഒരു ക്ലീനിങ് കമ്പനി, അതായത് ഒരു വീടും മറ്റു സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു കമ്പനി നടത്തിയ ഒരു പയ്യൻ, അവന്റെ പേര് പ്രശ്നേഴ്സ് എന്നാണ്. ശരിക്കുള്ള പേര് വേറെന്തോ പ്രകാശ് എന്നെന്തോ. അപ്പൊ അവര് രണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവര് ഇതിനകത്ത് എൻട്രി ആയിട്ടുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഓഡിഷൻ ലിസ്റ്റിലുള്ള തങ്കച്ചൻ വിതുര, വിതുരയിലുള്ള തങ്കച്ചൻ, അത് സ്റ്റാർ മാജിക്കിലുള്ള തങ്കച്ചൻ എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഈ ബിഗ് ബോസിലേക്ക് എൻട്രി ആയിട്ടുണ്ടെന്നാണ് അതായത് അദ്ദേഹത്തിന്റെ ലിസ്റ്റിൽ നമ്മൾ കാണാൻ കഴിയും. പിന്നെ ലെസ്ബിയൻ കപ്പിൾ ആദില നൂറ. ആദില നൂറ നമ്മളെ ഈ വീഡിയോസ് ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ ആദില നൂറ അവർ രണ്ടുപേരും ഇതിനകത്ത് എൻട്രി ആയിട്ടുണ്ടെന്നാണ്. കാരണം അവരുടെ വീഡിയോസ് ഒക്കെ വളരെ ചുരുക്കം ഇപ്പം അപ്ലോഡ് ആകുന്നുള്ളൂ. അപ്ലോഡ് ആകുന്നുണ്ടെങ്കിൽ തന്നെ അതിന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അവരും ഇതിലേക്ക് എൻട്രി ആയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ഈ ബിഗ് ബോസുമായിട്ട് അടുത്ത വൃത്തങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്തിരുന്ന ശശാം, അതായത് ഈ ഐഫോൺ മാത്രം ഇത് ചെയ്യുന്ന, ഐഫോൺ മാത്രം റിവ്യൂ ചെയ്യുന്ന ശശാങ്ക്, പിന്നെ ഈ കുറെ സിനിമകളൊക്കെ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വീഡിയോകൾ കാണാൻ അദ്ദേഹം ഈ ബിഗ് ബോസിലേക്ക് എൻട്രി ആയിട്ടുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ പോകുന്നു. ഒരുപാട് പ്രൊവിഷൻ ലിസ്റ്റുണ്ട്. എന്നിൽ തന്നെ 10-12 പേര് അടങ്ങുന്ന ഒരു ടീമായിരിക്കും ബിഗ് ബോസിലെ എൻട്രി. നമുക്കത് പിന്നെ കോമണറെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നൈജിയുമായി ബന്ധപ്പെട്ട ഷോറൂമിൽ അങ്ങനെ എന്തോ ആണ് അത് സെലക്ട് ആകുന്നത്. ബാക്കി കോമണറുടെ പേര് മാത്രം ഒഴികെ ബാക്കി എല്ലാവരുടെയും പേര് ഏകദേശമൊക്കെ ഇത് ധാരണയായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അവരുടെ പേയ്മെന്റും മറ്റു കാര്യങ്ങളൊക്കെ ഏകദേശം ഡീലായി. ഇവര് ഓഗസ്റ്റ് 4-നിപ്പുറം Bigg Boss season 7 start ചെയ്യും. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഒക്ടോബർ അവസാനത്തേക്ക് വിജയം പ്രഖ്യാപിക്കും.